മലയാള സിനിമയിലെ താരസങ്കല്പം ഒരു ചരിത്രപരമായ അവലോകനം.
മലയാള സിനിമയിലെ താരസങ്കല്പം ഓരോ കാലഘട്ടത്തിലും വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ഇത് കേവലം ഒരു നായകന്റെ കഥയല്ല, മറിച്ച് സിനിമയും സമൂഹവും ഒന്നിച്ച് വളർന്നതിൻ്റെയും വികസിച്ചതിൻ്റെയും ചരിത്രമാണ്. ഇതിൻ്റെ ഒന്നാം ഘട്ടം 1920 മുതൽ 1950 വരെയാണ്. കഥാപാത്രങ്ങൾക്ക് മാത്രം പ്രാധാന്യമുണ്ടായിരുന്ന കാലം.
മലയാള സിനിമയുടെ ആദ്യ കാലഘട്ടത്തിൽ താരങ്ങൾ എന്ന സങ്കല്പം നിലവിലുണ്ടായിരുന്നില്ല. വിഗതകുമാരൻ പോലുള്ള ആദ്യകാല സിനിമകൾ വെറും പരീക്ഷണങ്ങളായിരുന്നു. നടീനടന്മാർക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ഒരു സമൂഹം അന്നിവിടെയുണ്ടായിരുന്നില്ല. അവർ കേവലം കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുള്ള ഉപകരണങ്ങൾ മാത്രമായിരുന്നു. സിനിമയ്ക്ക് സാങ്കേതികമായ വളർച്ചയില്ലാത്തതുകൊണ്ടും cinema എന്ന മാധ്യമം വലിയ ജനസമൂഹത്തിലേക്ക് എത്തിയിട്ടില്ലാത്തതുകൊണ്ടും അഭിനേതാക്കളെ അവരുടെ പേരിലോ വ്യക്തിപരമായ കാര്യങ്ങളിലോ പ്രേക്ഷകർ അധികം അറിഞ്ഞിരുന്നില്ല. cinema ഒരു കലാരൂപമായി മാത്രം കണ്ടിരുന്ന ആ കാലത്ത് പ്രേക്ഷകർ കഥാപാത്രങ്ങളുടെ പ്രകടനങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയിരുന്നത്. ഈ കാലഘട്ടത്തിൽ നായികമാരുടെ സ്ഥാനം വളരെ പിന്നിലായിരുന്നു. പി.കെ. റോസി ആദ്യകാല നായികയായി അറിയപ്പെടുന്നുണ്ടെങ്കിലും സ്ത്രീകൾ സിനിമയിൽ അഭിനയിക്കുന്നത് ഒരു സാമൂഹിക അപരാധമായി കണ്ടിരുന്നു.
രണ്ടാം ഘട്ടം 1950 മുതൽ 1980 വരെ താരങ്ങളുടെ ഉദയം.
cinema സാങ്കേതികമായി വളർന്നപ്പോൾ താരങ്ങളും ഉദയം ചെയ്തു. ഈ കാലഘട്ടത്തിലാണ് സത്യൻ, പ്രേംനസീർ, മധു തുടങ്ങിയവർ മലയാള സിനിമയുടെ നെടുന്തൂണുകളായി മാറിയത്. സ്റ്റുഡിയോ സിസ്റ്റം താരങ്ങളുടെ പ്രതിച്ഛായകൾ വളർത്തിയെടുത്തു. പ്രേംനസീർ നിത്യഹരിത നായകൻ. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ സിനിമകളിൽ നായകനായ വ്യക്തിയാണ് പ്രേംനസീർ. അദ്ദേഹത്തിന്റെ സൗന്ദര്യവും പ്രണയരംഗങ്ങളിലുള്ള പ്രാവീണ്യവും പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കി. അദ്ദേഹത്തെ നിത്യഹരിത നായകൻ എന്ന് വിശേഷിപ്പിച്ചത് ഈ കാരണങ്ങളാലാണ്. പ്രേംനസീറിന്റെ സിനിമകൾക്ക് കുടുംബ പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിച്ചു. ആക്ഷൻ, കോമഡി, പ്രണയം എന്നിങ്ങനെ ഏതുതരം കഥാപാത്രങ്ങളും അദ്ദേഹം അനായാസം കൈകാര്യം ചെയ്തു. പ്രേംനസീറിന്റെ ലാളിത്യവും എല്ലാവരോടുമുള്ള നല്ല സമീപനവും പ്രേക്ഷകരെ ആകർഷിച്ചു. സത്യൻ കരുത്തുറ്റ കഥാപാത്രങ്ങളുടെ മുഖം പ്രേംനസീറിൽ നിന്നും വ്യത്യസ്തമായി. സത്യൻ കരുത്തുറ്റതും ഗൗരവമേറിയതുമായ കഥാപാത്രങ്ങളെയാണ് കൂടുതലായി അവതരിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ അഭിനയശൈലി വളരെ യാഥാർത്ഥ്യബോധമുള്ളതായിരുന്നു. കഥാപാത്രത്തിന്റെ ആഴം മനസ്സിലാക്കി സൂക്ഷ്മമായ ഭാവങ്ങൾ പോലും മുഖത്തു വരുത്തിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രകടനം അക്കാലത്ത് വലിയ ചർച്ചാവിഷയമായിരുന്നു. പ്രേക്ഷകർക്കിടയിൽ ഒരു നായകനടൻ എന്നതിലുപരി മികച്ച ഒരു അഭിനേതാവ് എന്ന പ്രതിച്ഛായ നേടിയെടുക്കാൻ സത്യന് കഴിഞ്ഞു.
മധു. കഥാപാത്രങ്ങളിലെ വൈവിധ്യം. പ്രേംനസീറിന്റെയും സത്യന്റെയും താരമൂല്യത്തിന് ഒപ്പം തന്നെ പ്രാധാന്യമർഹിക്കുന്നതാണ് മധുവിന്റെ സംഭാവനകൾ. നായകനായും സഹനടനായും വില്ലനായും ഹാസ്യതാരമായുമെല്ലാം അദ്ദേഹം അഭിനയിച്ചു. കഥാപാത്രങ്ങളുടെ വൈവിധ്യം കൊണ്ട് മധു ശ്രദ്ധേയനായി. അദ്ദേഹത്തിന്റെ അനായാസമായ അഭിനയശൈലി ഏതു വേഷത്തിലും തികഞ്ഞ മധുവിനെ സൃഷ്ടിച്ചു. ഈ മൂന്ന് താരങ്ങളുടെയും വരവോടെ cinema കേവലം ഒരു കലാരൂപം എന്നതിൽ നിന്ന് മാറി ഒരു ബ്രാൻഡായി വളരാൻ തുടങ്ങി. ഒരു താരത്തിന്റെ സാന്നിധ്യം മാത്രം ബോക്സോഫീസിൽ വിജയം ഉറപ്പു നൽകി. സിനിമയ്ക്ക് പുറത്ത് അവരുടെ ജീവിതം എങ്ങനെയാണ്, അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ എന്താണ് എന്നതിലേക്ക് പ്രേക്ഷകർ ആകാംക്ഷയോടെ നോക്കിത്തുടങ്ങി. താരങ്ങൾ അവരുടെ വ്യക്തിജീവിതത്തിലും പൊതുപ്രവർത്തനങ്ങളിലും ശ്രദ്ധ നേടിയതോടെ അവർ സിനിമയ്ക്ക് പുറത്തും ഒരു ബ്രാൻഡ് എന്ന നിലയിൽ അറിയപ്പെട്ടു തുടങ്ങി. ഈ കാലഘട്ടത്തിൽ ഷീല, ജയഭാരതി, ശാരദ തുടങ്ങിയ നടിമാർക്ക് വലിയ പ്രാധാന്യം ലഭിച്ചു. നായകന്മാരോടൊപ്പം സിനിമയുടെ വിജയത്തിൽ അവർ വലിയ പങ്കുവഹിച്ചു.
മൂന്നാം ഘട്ടം 1980 മുതൽ 2000 വരെ. സൂപ്പർ സ്റ്റാറുകളുടെ കാലം.
ഈ കാലഘട്ടത്തെ മലയാള സിനിമയിലെ സൂപ്പർസ്റ്റാർ യുഗം എന്ന് വിളിക്കാം. mammootty, mohanlal എന്നീ രണ്ട് താരങ്ങളാണ് ഈ കാലഘട്ടത്തിന്റെ മുഖമുദ്ര. ഇവരുടെ താരമൂല്യം സിനിമയുടെ വിജയത്തെ നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. mohanlal നടനവിസ്മയം. mohanlal ഇന്റെ അഭിനയശൈലി വളരെ സ്വാഭാവികവും ലളിതവുമാണ്. തമാശ, സങ്കടം, ഗൗരവം എന്നിങ്ങനെ ഏത് ഭാവങ്ങളും അനായാസം കൈകാര്യം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ കഴിവ് പ്രേക്ഷകരെ ആകർഷിച്ചു. രാജാവിന്റെ മകൻ, ദേവാസുരം, സ്ഫടികം തുടങ്ങിയ സിനിമകളിലെ ശക്തമായ കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം വലിയൊരു ആരാധകവൃന്ദത്തെ സൃഷ്ടിച്ചു. നാടോടിക്കാറ്റ്, ചിത്രം, കിലുക്കം പോലുള്ള സിനിമകളിലെ നർമ്മം നിറഞ്ഞ വേഷങ്ങളും കിരീടം പോലെ പ്രേക്ഷകരെ വേദനിപ്പിച്ച കഥാപാത്രങ്ങളും അദ്ദേഹത്തിന് കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിക്കൊടുത്തു. mohanlal സിനിമയിൽ ഒരു കഥാപാത്രമായി ജീവിക്കുന്നു എന്ന തോന്നൽ പ്രേക്ഷകർക്കുണ്ടാക്കി. mammootty വൈവിധ്യത്തിന്റെ നടൻ. mammootty യുടെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത കഥാപാത്രങ്ങളിലുള്ള വൈവിധ്യമാണ്. ചരിത്ര സിനിമകളിലെ വീരനായകനായും ശക്തനായ പോലീസുകാരനായും സാധാരണക്കാരനായും അദ്ദേഹം അത്ഭുതപ്പെടുത്തി. ഒരു വടക്കൻ വീരഗാഥയിലെ ചന്തു, മതിലുകൾ എന്ന സിനിമയിലെ ബഷീർ, വിധേയൻ എന്ന ചിത്രത്തിലെ ക്രൂരനായ കഥാപാത്രം, പൊന്തന്മാട എന്ന ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ ഗംഭീര പ്രകടനം, ഡോക്ടർ ബാബാസാഹേബ് അംബേദ്കർ എന്ന സിനിമയിലെ അദ്ദേഹത്തിന്റെ ദേശീയ തലത്തിലുള്ള പ്രകടനം എന്നിവയെല്ലാം അദ്ദേഹത്തിന്റെ അഭിനയപാടവം എത്ര വലുതാണെന്ന് തെളിയിക്കുന്നവയാണ്. വ്യത്യസ്തമായ സിനിമകൾ തിരഞ്ഞെടുക്കാനും ഓരോ കഥാപാത്രത്തിനും വേണ്ടി വലിയ തയ്യാറെടുപ്പുകൾ നടത്താനും mammootty ശ്രദ്ധിച്ചിരുന്നു. ഈ രണ്ട് താരങ്ങളുടെയും സാന്നിധ്യം മാത്രം മതിയായിരുന്നു ഒരു cinema ഹിറ്റാവാൻ. ഇവർക്ക് അനുയോജ്യമായ തിരക്കഥകളൊരുങ്ങി. ഇവരുടെ താരമൂല്യം സിനിമയുടെ ഓരോ വശങ്ങളിലും വലിയ സ്വാധീനം ചെലുത്തി. കഥാപാത്രങ്ങൾ, സംവിധായകർ, നായികമാർ എന്നിവരെല്ലാം താരങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടു. അവരുടെ ചിത്രങ്ങൾ വലിയ ആഘോഷങ്ങളായി മാറി. താരങ്ങൾ വെറും നടന്മാർ എന്നതിലുപരി ആരാധനാപാത്രങ്ങളായി മാറി. ഈ കാലഘട്ടത്തിൽ താരങ്ങൾ സമൂഹത്തിന്റെ ഭാഗമായി മാറുകയും അവരുടെ വ്യക്തിജീവിതം വലിയ രീതിയിൽ പൊതുശ്രദ്ധ നേടുകയും ചെയ്തു. സൂപ്പർസ്റ്റാറുകൾക്കൊപ്പം ശോഭന, ഉർവശി, മഞ്ജു വാര്യർ തുടങ്ങിയ നടിമാർക്ക് സ്വന്തമായി വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിച്ചു. മഞ്ജു വാര്യർ ഈ കാലഘട്ടത്തിലെ ലേഡി സൂപ്പർസ്റ്റാറായി അറിയപ്പെട്ടു.
നാലാം ഘട്ടം 2000 മുതൽ 2015 വരെ. ഈ ഘട്ടത്തിൽ കഥാപാത്രങ്ങൾക്കായിരുന്നു പ്രാധാന്യം.
പുതിയ സഹസ്രാബ്ദത്തിൽ സിനിമയുടെ വ്യാകരണം മാറാൻ തുടങ്ങി. ഒരു പ്ലാറ്റ്ഫോമുകളുടെയും സോഷ്യൽ മീഡിയയുടെയും വളർച്ച സിനിമയെ കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. ഫഹദ് ഫാസിൽ, നിവിൻ പോളി, ടൊവിനോ തോമസ്, ദുൽഖർ സൽമാൻ തുടങ്ങിയ പുതിയ തലമുറയിലെ അഭിനേതാക്കൾ താരമൂല്യത്തേക്കാൾ കൂടുതൽ കഥാപാത്രങ്ങളുടെ വൈവിധ്യത്തിന് പ്രാധാന്യം നൽകി. അതേസമയം mammootty യും mohanlal ഉം ഈ കാലഘട്ടത്തിലും മികച്ച കഥാപാത്രങ്ങളിലൂടെയും വാണിജ്യ വിജയങ്ങളിലൂടെയും മലയാള സിനിമയിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിച്ചു നിർത്തി. സിനിമയുടെ ഉള്ളടക്കവും കഥയും നിർണായകമായി. പ്രേക്ഷകർ നല്ല സിനിമകൾക്ക് പ്രാധാന്യം നൽകിത്തുടങ്ങി. ഒരു നടൻ എത്ര വലുതാണെന്ന് അയാളുടെ സിനിമയുടെ ഉള്ളടക്കം നോക്കി പ്രേക്ഷകർ വിലയിരുത്തിത്തുടങ്ങി. താരങ്ങൾ അവരുടെ കഥാപാത്രങ്ങളിലൂടെയും സിനിമയുടെ വിജയത്തിലൂടെയുമാണ് ഇന്ന് പ്രധാനമായും ശ്രദ്ധിക്കപ്പെടുന്നത്. ഈ കാലഘട്ടത്തിൽ പാർവതി തിരുവോത്ത്, നിമിഷ സജയൻ, അന്ന ബെൻ തുടങ്ങിയ നടിമാർ നായിക കേന്ദ്രീകൃതമായ ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ശ്രദ്ധേയരായി. ഇന്ന് സിനിമയുടെ വിജയം നായകന്റെ മാത്രം വിജയമല്ല എന്ന് പ്രേക്ഷകർ തിരിച്ചറിയുന്നു.
അഞ്ചാം ഘട്ടം 2015-ന് ശേഷം ആഗോളവൽക്കരണത്തിന്റെയും പാൻ ഇന്ത്യൻ സ്വാധീനത്തിന്റെയും കാലം.
ഈ കാലഘട്ടത്തിൽ മലയാള സിനിമയുടെ വ്യാപ്തി കേരളത്തിനു പുറത്തേക്കും ദേശീയ തലത്തിലേക്കും ആഗോളതലത്തിലേക്കും വളർന്നു. ഓവർ the top OTT പ്ലാറ്റ്ഫോമുകളുടെ സ്വാധീനം. ദൃശ്യം 2, മാലിക്, കുറുപ്പ് തുടങ്ങിയ സിനിമകൾ OTT റിലീസുകളിലൂടെ കേരളത്തിനു പുറത്തുള്ള പ്രേക്ഷകരിലേക്കെത്തി. ഇത് മലയാള സിനിമയുടെ ഉള്ളടക്കത്തിലെ ഗുണനിലവാരം ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടാൻ കാരണമായി. പാൻ ഇന്ത്യൻ റിലീസുകൾ. KGF, Baahubali തുടങ്ങിയ ഇതര ഭാഷാ ചിത്രങ്ങളുടെ വിജയം മലയാള സിനിമയെയും പാൻ ഇന്ത്യൻ റിലീസുകളെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി ദുൽഖർ സൽമാൻ, ടൊവിനോ തോമസ് തുടങ്ങിയ താരങ്ങൾ മറ്റ് ഭാഷകളിലെ സിനിമകളിൽ അഭിനയിക്കുകയും അവർക്ക് ദേശീയതലത്തിൽ വലിയ ആരാധകരെ നേടാൻ സാധിക്കുകയും ചെയ്തു. സമൂഹമാധ്യമങ്ങളുടെ സ്വാധീനം. യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയ മാധ്യമങ്ങൾ താരങ്ങളെ പ്രേക്ഷകരുമായി കൂടുതൽ അടുപ്പിച്ചു. താരങ്ങൾ അവരുടെ ജീവിതത്തിലെ വിശേഷങ്ങളും പുതിയ സിനിമകളുടെ വിവരങ്ങളും നേരിട്ട് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ തുടങ്ങി. ഈ കാലഘട്ടത്തിൽ താരങ്ങൾ കേവലം നടന്മാർ എന്നതിൽ നിന്ന് മാറി മലയാള സിനിമയുടെ അംബാസഡർമാർ എന്ന നിലയിലേക്ക് വളർന്നു. mohanlal ഉം mammootty യും പോലുള്ള സൂപ്പർസ്റ്റാറുകൾക്ക് ഇന്നും വലിയ ആരാധകവൃന്ദമുണ്ട്. അതോടൊപ്പം തന്നെ ഫഹദ് ഫാസിൽ, പൃഥ്വിരാജ് സുകുമാരൻ, ടൊവിനോ തോമസ്, ദുൽഖർ സൽമാൻ എന്നിവർക്ക് മലയാളത്തിൽ മാത്രമല്ല മറ്റ് ഭാഷകളിലും വലിയ സ്വീകാര്യത ലഭിച്ചു. ചുരുക്കത്തിൽ മലയാള സിനിമയിലെ താരസങ്കല്പമെന്നത് വെറും ഒരു നടന്റെ പ്രഭാവമല്ല, മറിച്ച് സിനിമയും സമൂഹവും ഒരുമിച്ച് വളർന്നതിന്റെ പ്രതിഫലനമാണ്. ഓരോ കാലഘട്ടത്തിലും താരങ്ങളുടെ പ്രതിച്ഛായ സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരുന്നു.
എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം പങ്കുവയ്ക്കുമല്ലോ.